Hello friends, welcome to my channel. വൈകുന്നേരം ബോറടിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ തോന്നിയത്, ബീച്ച് കാണാൻ പോകാം. അങ്ങനെ വണ്ടിയെടുത്ത് നേരെ ബീച്ചിലേക്ക് വെച്ച് പിടിച്ചു. ബീച്ചിലെത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ കാണുന്നത്. ഉച്ചയ്ക്ക് തോണിയുമായി മീനെ പിടിക്കാൻ വേണ്ടി കടലിൽ പോയ ചേട്ടന്മാർ തിരിച്ചു വന്നിരിക്കുന്നു. അത്യാവശ്യം മീനുമായിട്ടാണ് മടങ്ങി വരവ്. ഇവർ തോണി നേരെ കരയിലേക്ക് അടുപ്പിക്കുകയും അവിടെ ബീച്ച് കാണാൻ വന്ന ആളുകൾക്ക് അപ്പോൾ തന്നെ ലൈവായി മീനെ വിൽക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. വഞ്ചിയിലധികം മീനുകളൊന്നുമില്ല, കുറച്ച് മീനുകൾ മാത്രമേ ഉള്ളൂ. ആൾക്കാരുടെ മുമ്പിൽ വെച്ച് തന്നെ വലയിൽ കുടുങ്ങിയ മീനുകളെ സെപ്പറേറ്റ് ചെയ്യുകയും അവിടെ വെച്ച് അവിടെ നിൽക്കുന്ന ആളുകൾക്ക് തന്നെ വില പേശി വിൽക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. ഇവരുടെ വഞ്ചി കരയിൽ അടുപ്പിച്ചപ്പോൾ തന്നെ അവിടെയുണ്ടായിരുന്ന ധാരാളം ആളുകൾ മീൻ വാങ്ങാനായി എത്തി. ഇന്നിവരുടെ വലയിൽ കുടുങ്ങിയിരിക്കുന്നത് ചെറിയ മത്തികളും അതേപോലെ തന്നെ അയലയുമാണ്. കൂടാതെ ചെറിയ ചെറിയ മറ്റു മീനുകളുമുണ്ട്. ചേട്ടന്മാർ അതിവേഗത്തിലാണ് വലയിൽ നിന്ന് മീനുകളെ മാറ്റുന്നത്. കാരണം ഇവിടെയുള്ള ആളുകൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ മീനുകളെ വാങ്ങാൻ വേറെ ആരും ഉണ്ടാകില്ല. അതുകൊണ്ട് ഇവർ ഉള്ളപ്പോൾ തന്നെ പെട്ടെന്ന് മീനുകളെ മാറ്റി അവർക്ക് വിൽക്കാനുള്ള പരിപാടിയാണ് ചേട്ടന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മീൻ വാങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നത് മനുഷ്യന്മാർ മാത്രമല്ല കേട്ടോ, ധാരാളം നായ്ക്കളും ഇവിടെ മീൻ കിട്ടുമെന്ന പ്രതീക്ഷയിൽ വഞ്ചിക്ക് ചുറ്റും കാത്തിരിപ്പുണ്ട്. ചേട്ടന്മാർ സഖിയിട്ട് കുറേ എണ്ണങ്ങളേക്ക് ഓടിക്കുന്നുണ്ട്. എങ്കിലും ചിലർ അവിടെ രാജാവിനെ പോലെ വന്നിരിക്കുന്നതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ചേട്ടന്മാർ ഓടിച്ചു വിട്ടാലും അപ്പുറത്തൂടെ കറങ്ങി പിന്നെ നായ്ക്കൾ വഞ്ചിയുടെ അടുത്ത് തന്നെ വന്ന് നിൽക്കുകയാണ്. തങ്ങൾക്കും ഇതിൽ നിന്ന് ഒരു ഓഹരി കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഇവ ഈ കാത്തുനിൽപ്പ് നിൽക്കുന്നത്. അങ്ങനെ മീൻ വിൽപ്പന തുടങ്ങി. 100 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്. 100 രൂപയ്ക്കൊക്കെ ധാരാളം വാരിയിട്ട് കൊടുക്കുന്നുണ്ട്. വഞ്ചിയിൽ കുറച്ച് മീനുകളേ ഉള്ളൂ. എങ്കിലും ഈ വഞ്ചിയിൽ പോയവർക്ക് ആവശ്യത്തിനുള്ള പൈസ ഇതിൽ നിന്ന് കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ചിലർ വില പേശി മീൻ വാങ്ങുന്നുണ്ട്, ചിലർ അവർ പറയുന്ന വിലയ്ക്ക് തന്നെ മീനെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇവർ മീനുകളെ വിൽക്കുന്നത് തൂക്കിയൊന്നുമല്ല കേട്ടോ, തൂക്കാനുള്ള യന്ത്രങ്ങളൊന്നും ഇവരുടെ കയ്യിലില്ല. ആൾക്കാർക്ക് ആവശ്യത്തിനനുസരിച്ച് ഒരു കവർ നിറച്ച് മീനെ നിറച്ച് കൊടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. മിനിമം 100 രൂപയ്ക്കാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്. നല്ല ക്വാണ്ടിറ്റി തന്നെ ഇതിൽ നിന്ന് ലഭിക്കുന്നു. എനിക്ക് തോന്നുന്നു ഒരു 2 കിലോയ്ക്ക് മേലെങ്കിലും ഒരു കവറിനകത്ത് നിറച്ച് ഇവർ കൊടുക്കുന്നുണ്ട്. ഈ ചേട്ടൻ വാരി വാരി ഇടുന്ന കണ്ടു. നല്ല രീതിയിൽ തന്നെ നിറച്ചാണ് ഓരോ കവറും കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ധാരാളം പേർ ഇവിടെ വന്ന് മീൻ വാങ്ങുന്നത്. ഇങ്ങനെ വാങ്ങുന്നതിലൂടെ കടയിൽ നിന്നും കിട്ടുന്നതിനെക്കാട്ടും വില കുറച്ച് കിട്ടുകയും ചെയ്യും, കൂടുതൽ സാധനം കിട്ടുകയും ചെയ്യും, അതുപോലെ തന്നെ നല്ല ഫ്രഷ് മീൻ കിട്ടുകയും ചെയ്യും. അതുകൊണ്ടും കൂടിയായിരിക്കും ആൾക്കാർ ഇവിടുന്ന് വാങ്ങുന്നത്. ധാരാളം ബീച്ച് കാണാൻ വന്ന ധാരാളം ആളുകൾ ഇവിടുന്ന് വാങ്ങുന്നുണ്ട്. ഇപ്പോൾ പിടിച്ചുകൊണ്ട് വന്ന മീനാന്ന് തെളിയിക്കാനാന്ന് തോന്നുന്നു അവർ വഞ്ചിക്കുള്ളിലൊരു ചെറിയ ഡപ്പയ്ക്കകത്തൊരു മീനെ ജീവനോടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മീനുകളൊക്കെ ചത്തു, എങ്കിലും ഇത് മാത്രം ഇങ്ങനെ ആ ഡപ്പയ്ക്കകത്തൂടെ പിടഞ്ഞ് നടക്കുന്നുണ്ട്. ചേട്ടന്മാരുടെ മീൻപിടുത്തവും വിൽപ്പനയെല്ലാം കണ്ടുകൊണ്ട് അവിടെ ധാരാളം വിദേശ സഞ്ചാരികളും ഉണ്ടായിരുന്നു.
അവനെ കൊണ്ടൊരു.